അയ്യപ്പൻകോവിലിൽ ബോട്ടിൽ ബൂത്തുകളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷമാണ് അഞ്ച് സ്ഥലങ്ങളിൽ ബോട്ടിൽ ബൂത്തുകൾ ആരംഭിക്കാൻ ഫണ്ട് അനുവദിച്ചത്. എഴുപത് ശതമാനം ശുചിത്വ മിഷനും മുപ്പത് ശതമാനം പഞ്ചായത്തും സംയുക്തമായാണ് അനുവദിച്ചത്. ആദ്യഘട്ടം അഞ്ചിടങ്ങളിലും രണ്ടാം ഘട്ടം പത്തിടങ്ങളിലുമാണ് ബൂത്ത് സ്ഥാപിക്കുന്നത്. രണ്ടാം ഘട്ടം സ്ഥാപിക്കാനും ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരികൾ അയ്യപ്പൻകോവിലിൽ കാണാനെത്തുമ്പോൾ കൊണ്ടുവരുന്ന വെള്ളക്കുപ്പികൾ വലിച്ചെറിയുന്നത് പതിവാണ്. ഇതിന് പരിഹാരം കാണാനാണ് ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുന്നത്. സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂളുകളെല്ലാം ഹരിത സ്ഥാപനങ്ങളാക്കി മാറ്റുന്നതിൻ്റെ ഒരു സംര പരിപാടി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തൊഴിലുറപ്പുകാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ പ്രദേശം, തൂക്കുപാലത്തിൻ്റെ പ്രദേശം വൃത്തിയാക്കുകയും ഇന്ന് ഈ ബോട്ടിൽ ബൂത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തപ്പെടുകയും ചെയ്യുകയാണ്.
അയ്യപ്പൻകോവിൽ തൂക്കുപാലത്ത് വെച്ചാണ് ആദ്യ ബൂത്ത് സ്ഥാപിച്ചത്. ബൂത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടന യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സോണിയ ജെറി, സിജിമോൾ എം എസ് എന്നിവർ സംസാരിച്ചു. IDUKKI vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.